ഹായ് ഫ്രണ്ട്സ്, സിന്ദൂരപ്പൊട്ട് സീരിയലിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. രുക്മിണി അമ്മയോട് ഇന്ദു പറയാണ്, അമ്മേ എല്ലാം കഴിഞ്ഞ് ബാക്കി ആയിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്. അമ്മേ, ഷ്യാമിനറിയാവുന്ന ഒരു പലിശക്കാരൻ്റെ അടുത്ത് പോയിട്ട് ഒരു അമ്പതിനായിരം രൂപ കടം വാങ്ങിച്ചിട്ടുണ്ട്. അത് കേട്ട് രുക്മിണി ഞെട്ടലോടെ നോക്കുകയാണ്. അതിൽ നിന്നാണ് പലചരക്ക് കടയിൽ പറ്റടച്ചത്. ഇനി കൃഷ്ണേട്ടൻ ഏതായാലും കടം തരില്ല എന്നൊന്നും പറയില്ല അമ്മേ. അത് മാത്രമല്ല, പൊടിമോളുടെ കോളേജ് ഫീസും അടക്കാൻ കിടക്കല്ലേ, അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അമ്പതിനായിരം പലിശയ്ക്ക് എടുത്തതമ്മേ. ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അടച്ചു തീർത്തോളാം. പലചരക്ക് കടയിലെ ക്യാഷും കൊടുത്ത് പൊടിമോളുടെ ഫീസും അടച്ചതിന് ശേഷം മിച്ചമുള്ളത് ഇതിലുണ്ടമ്മേ, തൽക്കാലം ഇത് അമ്മയുടെ കയ്യിൽ വെച്ചോ. രുക്മിണി ഒന്നും പറയാതെ ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അതേസമയം രാജേശ്വരി ചോദിക്കുകയാണ്, എടി അല്ല, നീ എൻ്റെ ചേച്ചിയെ ആരാണെന്നാ വിചാരിച്ചേ? നീ കൊണ്ടു കൊടുത്തതും എൻ്റെ ചേച്ചി കൈ നീട്ടി അങ്ങ് വാങ്ങുമെന്ന് വിചാരിച്ചോ? അത് കേട്ട് ഇന്ദുവിന് നല്ല വിഷമം തോന്നി. അമ്മേ, അത്യാവശ്യത്തിന് എടുക്കാൻ ഇത് അമ്മ തന്നെ സൂക്ഷിച്ചു വെക്കണം. അനന്തു അധ്വാനിച്ച് ക്യാഷ് ഇതുപോലെ കൊണ്ടു തന്നപ്പോഴൊക്കെ അമ്മ അത് കൈ നീട്ടി വാങ്ങി വെക്കാറില്ലേ? ഇപ്പോഴും അനന്തു ആണെന്ന് കരുതി അമ്മ ഇത് വാങ്ങണം. അമ്മയുടെ മോൻ അനന്തു തന്നെയാണ് അമ്മേ. എന്നെ അങ്ങനെ കണ്ടാൽ മതി. ദയവ് ചെയ്ത് അമ്മ ഇത് വാങ്ങിക്കണം. രാജേശ്വരി അതേസമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, പിന്നെ രുക്മിണി ഒന്നുകൂടെ ജനിക്കണടി നിൻ്റെ കയ്യിൽ നിന്ന് ഈ ക്യാഷ് കൈ നീട്ടി വാങ്ങാൻ. മോള് അതേസമയം ചിന്തിക്കുകയാണ്, ഈശ്വരാ, അമ്മ ഇങ്ങനെ വാശി പിടിച്ചാൽ എന്താ ചെയ്യുക? അതിങ്ങോട്ട് തന്നേക്ക്, ഞാനത് അളമാരിയിൽ വെച്ചോളാം, തന്നേക്കടി. ഇന്ദു അപ്പം തന്നെ അത് ചെറിയമ്മയുടെ കയ്യിൽ കൊടുത്തു. അതേസമയം രുക്മിണി ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ്. അവിടെ നിന്നും സങ്കടത്തോടെ നടന്നു നീങ്ങാം. പെട്ടെന്ന് സ്നേഹത്തോടെ രുക്മിണി വിളിക്കുകയാണ്, ഇന്ദു. ഇന്ദു ആ സ്നേഹത്തോടെയുള്ള വിളി കേട്ട് സങ്കടപ്പെടുകയും ചിരിക്കുകയും ചെയ്യാണ്. അപ്പോൾ അത് കേട്ട് രാജേശ്വരി ഞെട്ടുകയാണ്. ഇന്ദു സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് കരയുകയോ ചിരിക്കുകയും ചെയ്തിട്ട് തിരിഞ്ഞു നിന്ന് അമ്മയെ നോക്കുക. രുക്മിണി പതിയെ നടന്നുകൊണ്ട് ഇന്ദുവിൻ്റെ അരികിലേക്ക് വരികയാണ്. അത് കണ്ട് രാജേശ്വരി പൊടിമോളെയും സൗപർണികയെയും നോക്കുകയാണ്. അമ്മ അടുത്ത് വന്നതും ഇന്ദു കരയാണ്. അപ്പോൾ അമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, അനന്തു അവസാനമായി പറഞ്ഞ വാക്കുകൾ, അമ്മേ ഇന്ദുവിനെ നോക്കണം അമ്മേ, അമ്മ ഇന്ദുവിനെ നോക്കണേ അമ്മേ. ഇന്ദു പറയുന്ന വാക്ക്, എൻ്റെ ഭർത്താവിന് അവസാനമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എൻ്റെ അനന്തുവിന്. പലിശക്കാർ വന്നിട്ട് പറയാണ്, പറഞ്ഞതുപോലെ രണ്ട് ദിവസത്തിനുള്ളിൽ ലോൺ അടച്ചിരിക്കണം എന്ന് പറഞ്ഞ് ഇന്ദുവിൻ്റെ രണ്ട് വളയും വാങ്ങിച്ചിട്ടാണ് അവർ പോകുന്നത്. കടക്കാരൻ പറയാണ്, ചേച്ചിയുടെ മരുമോള് കുറച്ച് മുമ്പേ കടയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഫ്ലാറ്റിൻ്റെ ബാക്കി തുക എണ്ണായിരത്തി അമ്പത് രൂപയും അടച്ചിട്ടാണ് അവൾ പോയത്. വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ സാധനങ്ങൾ കൊടുത്തയക്കണേ എന്ന്, അല്ലെങ്കിൽ ഞാനും ശാലുവും വൈകി വൈകിട്ട് വന്നിട്ട് വാങ്ങിച്ചോളാം എന്ന്. ഇന്ദു സോറി രുക്മിണി അതൊക്കെ ഓർത്ത് ഇന്ദുവിനെ നോക്കി കരയാണ്. പിന്നെയും രുക്മിണി ചിന്തിക്കുകയാണ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തോന്നിവാസത്തിന് നടക്കാനാണെങ്കിൽ അത് ഈ വീട്ടിൽ നടക്കില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോക്കോ. പിന്നെ അത് കേട്ട് ശാലു പറയാണ്, മരിക്കുന്നതിന് മുമ്പ് അവസാനമായിട്ട് എന്താ അമ്മേ അനന്തേട്ടൻ പറഞ്ഞത്? ഇന്ദുവിനെ കൈവിട്ട് കളയല്ലേ എന്ന് പറഞ്ഞ് കയ്യിലേൽപ്പിച്ചിട്ടല്ലേ പോയത്? പിന്നെ ഇന്ദു പറഞ്ഞത്, കൃഷ്ണേട്ടൻ്റെ കടവും കൊടുത്ത് പൊടിമോളുടെ ഫീസും അടച്ചതിന് ശേഷം ബാക്കിയുള്ള തുകയാ അമ്മ ഇത്. ഇത് അമ്മയുടെ കയ്യിലിരിക്കട്ടെ, എന്നെ അമ്മയുടെ മോൻ അനന്തുമായിട്ട് കണ്ടാൽ മതി. അനന്തു തന്നെയാ അമ്മേ ഞാൻ. അതൊക്കെ ഓർത്ത് രുക്മിണി ഇന്ദു എന്ന് പറഞ്ഞ് ഇന്ദുവിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. രുക്മിണി ഒരുപാട് സമയം ഇന്ദുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അത് കണ്ടു നിന്ന പൊടിമോളും സൗപർണികയും അവരെ രണ്ടുപേരെയും പോയി കെട്ടിപ്പിടിക്കുകയാണ്. അതേസമയം രാജേശ്വരി മനസ്സിൽ ചിന്തിക്കുക, ഇവരെല്ലാം ഒന്നിച്ചാൽ എനിക്ക് പാരയാവുമല്ലോ. പിന്നെ പൊടിമോള് അമ്മയോട് പറയാണ്, അമ്മേ ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് ഏട്ടത്തിയുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ, എനിക്ക് ഒത്തിരി സന്തോഷമായി അമ്മേ. പകുതി വഴിക്ക് വെച്ച് എൻ്റെ ഭർത്താവ് എന്നെ തനിച്ചാക്കി പോയപ്പോൾ ജീവിക്കാനുള്ള ഒരേ ഒരു പിടിവള്ളി എനിക്ക് എൻ്റെ മോൻ മാത്രമായിരുന്നു. പകുതിക്ക് വെച്ച് അവനെയും ദൈവം തിരിച്ചു വിളിച്ചപ്പോൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഞാൻ വല്ലാതെ തളർന്നു പോയിരുന്നു. ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ കരയെത്തിക്കും എന്നുള്ള പേടിയായിരുന്നു മനസ്സിൽ. പക്ഷേ എൻ്റെ മോൻ, എൻ്റെ അനന്തു എന്നെ തനിച്ചാക്കിയിട്ടല്ല പോയത്. എൻ്റെ അനന്തു മോൻ ഇങ്ങനെയൊരു പൊന്നുമോളെ തന്നിട്ടാണല്ലോ പോയത്. അപ്പോൾ ഇന്ദു കരഞ്ഞുകൊണ്ട് പറയാണ്, അമ്മയുടെ മോൻ അമ്മയെ വിട്ടിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. അനന്തു ഇപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടമ്മേ. അനന്തു വേറെ ഞാൻ വേറെ അല്ല അമ്മേ. അമ്മയ്ക്കും ഈ കുടുംബത്തിനും ഇനി ഞാനുണ്ടാവും. ഇന്ദു എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് വീണ്ടും. ശരി വീണ്ടും മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ കാര്യം കട്ടപ്പുക. ഏതോ ഒരു വൈരാഗ്യത്തിൻ്റെ പേരിൽ എൻ്റെ മനസ്സ് നിന്നെ സ്വീകരിക്കുന്നുണ്ടായിരുന്നില്ല മോളെ. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പം എനിക്ക് കുറ്റബോധം തോന്നാ മോളെ. അമ്മേ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞതായിട്ട് തന്നെ ഇരിക്കട്ടെ. അമ്മയുടെ വാക്കുകൾ എന്നെ ഒരിക്കലും വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും എന്നെ വഴക്ക് പറഞ്ഞതുപോലെയേ ഞാൻ കണ്ടിട്ടുള്ളൂ. അവർക്കുള്ള അതേ അവകാശം ഈ അമ്മയ്ക്കും ഞാൻ തന്നിട്ടുണ്ട്. അമ്മേ, ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്നാ എൻ്റെ മനസ്സ് നിറഞ്ഞതമ്മേ എന്ന് പറഞ്ഞ് ഇന്ദു കരയുക. അതിനുശേഷം ചിരിക്കുകയും ചെയ്യാണ്. അതേപോലെ തന്നെ രുക്മിണിയും ചിരിക്കുകയാണ്. അപ്പോൾ രാജേശ്വരി, പണിയായല്ലോ രുക്മിണി ചേച്ചി. അതിരിക്കട്ടെ, നീ വല്ലതും കഴിച്ചോ?
ഇന്ദു അത് കേട്ട് സന്തോഷത്തോടെ കരയുകയും ചിരിക്കുകയും ചെയ്യാണ്. ആ സമയത്ത് ഇന്ദു മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ അമ്മ എന്നോട് ആദ്യമായിട്ട് ചോദിക്കുന്ന ഈ വാക്ക്. എന്നിട്ട് അവൾ അമ്മയോട് പറയുകയും ചെയ്യാണ്, ഈ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് അമ്മ എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നത്. ഇത് തന്നെ വയറ് നിറഞ്ഞതുപോലെയായ അമ്മേ. കണ്ടു നിന്ന രാജി, ഇനി ഞാൻ പുറത്താവോ? മോള് ചെന്ന് കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വാ, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. ശരി അമ്മേ. പൊടി സബു വന്നേ. മോള് പോകുന്നതിനിടെ പറയാണ്, ഏട്ടത്തി ചെല്ലേട്ടത്തി. ഇന്ദു അപ്പം തന്നെ അനന്തുവിൻ്റെ മുമ്പ് പോയി കരയുകയും ചിരിക്കുകയും ചെയ്യാണ് സന്തോഷം കൊണ്ട്. സൗപർണിക വന്നിട്ട് ചോദിക്കുകയാണ്, പൊടിമോളെ. എന്താ ചേച്ചി? നീ എൻ്റെ ചാർജർ കണ്ടായിരുന്നോ? അകത്തുണ്ടാവും ചേച്ചി. അവിടെ ഇല്ല പൊടി. അപ്പോഴാണ് അർജുൻ വരുന്നത്. അമ്മേ. ആ, എവിടെയായിരുന്നു നീ? കോളേജ് വിട്ടിട്ടിപ്പോൾ എത്ര നേരമായി, ഇതുവരെ നീ എവിടെ പോയി കിടക്കായിരുന്നടാ? എന്താ അമ്മേ ഇത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ പാർട്ട് ടൈം ഒരു ജോലിക്ക് പോകുന്നുണ്ടെന്ന്? ഒരു മിനിറ്റേ അമ്മേ എന്ന് പറഞ്ഞവൻ പോക്കറ്റിൽ നിന്നും ക്യാഷ് എടുത്ത് അമ്മയ്ക്ക് നീട്ടുകയാണ്. ഇന്നാ അമ്മേ, മുതലാളിയോട് ചോദിച്ച് അഡ്വാൻസായിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നതാ. ഇതിൽ പതിനായിരം രൂപയുണ്ട്. ഇത് അമ്മയുടെ കയ്യിലിരിക്കട്ടെ. രുക്മിണി അവനെ തന്നെ നോക്കുകയാണ്. അമ്മേ, ഇനി അമ്മ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. അവൻ ചിരിച്ചുകൊണ്ട് പറയാണ്, ഞാനില്ലേ അമ്മേ. പക്ഷെ അമ്മ ക്യാഷ് വാങ്ങിക്കുന്നില്ല. എന്താ അമ്മേ, വാങ്ങിച്ചോ? വാങ്ങിക്കമ്മേ എന്ന് പറഞ്ഞപ്പോൾ രുക്മിണി അത് കൈനീട്ടി വാങ്ങിക്കാൻ വേണ്ടി കൈ ഉയർത്തി. അപ്പോഴേക്കും കൈ ശരിക്ക് പിടിക്കാത്തത് കാരണം, അതായത് അമ്മ ആ പൈസ ആഗ്രഹിക്കുന്നില്ല. ആ പൈസ വാങ്ങിക്കുമ്പോഴേക്കും എല്ലാ പൈസയും താഴേക്ക് പോയി. അമ്മേ, എന്ത് പണിയായി കാണിച്ചേ? പൊടി ഇതൊക്കെ ഒന്ന് പെറുക്കിയെടുക്ക്. അപ്പോഴേക്കും പൊടിയും സൗപർണികയും ചേർന്ന് അതൊക്കെ പെറുക്കി കൊടുക്കുകയാണ്. എന്താ അമ്മേ, എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്യാഷാ, എല്ലാം താഴെ കളഞ്ഞല്ലോ. പൊടിമോള് ക്യാഷൊക്കെ പെറുക്കിയതിന് ശേഷം പറയാണ്, എടാ അർജുൻ, ഇതെന്താ ഇത്, നോട്ടിൽ മുഴുവൻ ചോരക്കറിയാണല്ലോ. അത് കേട്ട് രുക്മിണി ഞെട്ടുകയാണ്. അത് പിന്നെ പല കൈ മാറി മാറി വരുന്നതല്ലേ, തന്നവരോട് പോയി ചോദിക്കാൻ പറ്റുമോ? നീ അതിങ്ങ് തന്നേ. പക്ഷേ രുക്മിണി ഒരു വല്ലാത്ത നോട്ടം നോക്കുന്നുണ്ട് അവനെ. അമ്മേ, ഇന്നാ അമ്മേ. രുക്മിണി വീണ്ടും അനന്ത് പറഞ്ഞത് ഓർക്കുകയാണ്. കാലം ശരിയല്ലമ്മേ, അവൻ പുറത്തു പോകുന്നത് പഠിക്കാനാണോ അല്ലെങ്കിൽ വേറെ എന്തിനാണോ എന്ന് ആർക്കറിയാം. ഇതൊന്ന് വാങ്ങമ്മേ, എന്തീ ആലോചിക്കുന്നേ? രാജേശ്വരി. എന്താ രുക്മിണി ചേച്ചി? നീ അതങ്ങ് വാങ്ങിച്ചേക്ക്. ശരിയമ്മേ, ഇന്ന് രാത്രി പണിയുണ്ടാവുമെന്ന് പറഞ്ഞമ്മേ, ഞാൻ പോയിട്ട് വരാം. നിങ്ങളൊക്കെ കിടന്നോ കേട്ടോ, ഞാൻ ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചോളാം. ഞാൻ കമ്പനിയിൽ നിന്ന് കഴിച്ചോളാം അമ്മേ. എന്നാൽ പോട്ടെ, ബായ്. അപ്പോഴാണ് പുറകിൽ നിന്നും രുക്മിണി വീണ്ടും വിളിക്കുന്നത്, അർജുൻ. എന്താ അമ്മേ? നീ ഒരു രാത്രി പണിക്കും പോകണമെന്നില്ല. കോളേജിൽ പോയി പഠിത്തമൊക്കെ കഴിഞ്ഞ് വേറെ വല്ല നല്ല ജോലിക്കും പോയാൽ മതി. ഇതൊന്നും എനിക്കത്ര ശരിയായിട്ട് തോന്നുന്നില്ല. അതെന്താ അമ്മേ, ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ വീട് പിന്നെ എങ്ങനെ കഴിഞ്ഞു പോകും അമ്മേ?
അമ്മയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. അതൊക്കെ നിൻ്റെ ഏട്ടത്തി ഇന്ദുമതി നോക്കുന്നുണ്ട്. അനന്തു മരിക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് എന്നോട് പറഞ്ഞതാ, അർജുനെ ജോലിക്കൊന്നും പറഞ്ഞയക്കണ്ട, പ്രത്യേകിച്ച് രാത്രിയിൽ അവനെ ജോ പുറത്തേക്കൊന്നും പറഞ്ഞയക്കരുത്, ജോലിക്കൊന്നും പറഞ്ഞയക്കരുത്, അവനെ പഠിപ്പിച്ച് നല്ലൊരു നിലയിൽ എത്തിച്ചാൽ മാത്രം മതി. എൻ്റെ മോൻ ഒരു കാര്യം പറഞ്ഞാൽ അതിൽ പല അർത്ഥങ്ങളും ഉണ്ടായിരിക്കും. ഇനി മേലിൽ നീ ജോലിക്കാണെന്നും പറഞ്ഞ് എങ്ങോട്ടും പോകണ്ട. അമ്മേ, അമ്മ എന്താ കളിക്കുകയാണോ? അനന്തേട്ടൻ ചാവുന്നതിന് മുമ്പ് എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ് അമ്മ അതും പിടിച്ചുകൊണ്ടിരിക്കുകയാണോ? കാശ് വാങ്ങിച്ചിട്ട് ജോലിക്ക് ചെന്നില്ലെങ്കിൽ പതിനായിരം അഡ്വാൻസ് തന്നിരിക്കുന്നത്. ചെന്നില്ലെങ്കിൽ കുത്തിന് പിടിച്ച് ചോദിക്കില്ലേ അമ്മേ? പെട്ടെന്ന് പൊടിമോള് ചോദിക്കുകയാണ്, അങ്ങനെ എന്ത് ജോലിക്കാ നീ പോകുന്നേ? അത് ചോദിക്കാൻ നീ ആരാടി? ഏ, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം, വെറുതെ ആളാവാൻ വരല്ലേ? എന്തേ ഞാൻ ചോദിച്ചതിൽ എന്താ തെറ്റ്? നീ എന്ത് ജോലിക്കാണ് പോകുന്നതെന്ന് ഞങ്ങളും കൂടി അറിയണ്ടേ? പറയാൻ പറ്റാത്തത്ര മോശപ്പെട്ട ജോലിയാണോ ചെയ്യുന്നത്? അമ്മേ, എന്തൊക്കെ ഇവളീ പറയുന്നേ? പണിയെടുത്ത് ക്യാഷ് കൊണ്ട് വന്ന് തരുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കാതെ അങ്ങനെ ചോദിക്കണതിന് പകരം ഇങ്ങനെ നിർത്തിപ്പൊരിച്ച് ചോദ്യം ചെയ്യാണോ വേണ്ടത്? അപ്പം തന്നെ രുക്മിണി രാജേശ്വരിയുടെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിച്ചിട്ട്, ഇന്നാ നിൻ്റെ ക്യാഷ് എനിക്ക് വേണ്ട, നീ ജോലിക്ക് പോവുകയും വേണ്ട, ഇതിന് പകരം രണ്ടക്ഷരം പഠിക്കാൻ നോക്ക്. ഇത് നീ അയാളോട് അഡ്വാൻസ് വാങ്ങിച്ചതല്ലേ, ഇപ്പം തന്നെ ഇതങ്ങ് തിരിച്ചു കൊടുത്തേക്ക്. എന്നിട്ട് ഞാനിനി ജോലിക്ക് വരുന്നില്ല എന്ന് അയാളോട് തീർത്ത് പറഞ്ഞേക്ക്. രുക്മിണി രാജേശ്വരിയുടെ കയ്യിൽ നിന്നും ആ ക്യാഷ് വാങ്ങിച്ചിട്ട് അവൻ്റെ പോക്കറ്റിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അങ്ങനെയുള്ളൊരു ജോലിയുടെ ചിന്ത അങ്ങ് വിട്ടേക്ക്. എനിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല, ഞാൻ പെണ്ണൊന്നുമല്ലല്ലോ വീട്ടിൽ കെട്ടിക്കിടക്കാൻ. ആണുങ്ങളാവുമ്പോൾ ആയിരത്തെട്ട് കാര്യങ്ങളുണ്ടാവും. അവൻ വീണ്ടും അവൻ്റെ ആ അനന്തുവിൻ്റെ ഫോട്ടോ ചൂണ്ടിയിട്ട് പറയാണ്, ചാവാ നേരത്ത് അനന്തേട്ടൻ പറഞ്ഞു പോലും. അപ്പോഴേക്കും രുക്മിണിയുടെ അടി അവൻ്റെ ചെകിട്ടത്ത് വീണ് കഴിഞ്ഞു. അത് കണ്ട് രാജേശ്വരിയും മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞ് മൂക്കത്തിൽ വിരൽ വെക്കുകയാണ്. അതേപോലെ തന്നെ ഇന്ദുവും പറയാണ്, അമ്മേ. സൗപർണികയും പൊടിമോളും ഒക്കെ നോക്കുകയാണ്. എൻ്റെ ആനന്ദുവിനെക്കുറിച്ച് ഇനിയൊരക്ഷരം നീ മിണ്ടിയാൽ കൊന്നുകളയും ഞാൻ നിന്നെ. ആൺമക്കളായാലും പെൺമക്കളായാലും സന്ധ്യ കഴിഞ്ഞാൽ കുടുംബത്തിൽ കയറി ഇരിക്കാൻ നോക്കണം. അതിന് പകരം ഇനി വല്ല തെണ്ടിത്തരവും ഒപ്പിക്കാൻ ശ്രമിച്ചെന്നറിഞ്ഞാൽ പിന്നെ ഞാൻ നിന്നെ വെച്ച് വാഴിക്കില്ല, പറഞ്ഞേക്കാം. നിന്റെ ഈ പണം ഞങ്ങൾക്ക് വേണ്ട, ആദ്യം ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് വാടാ, പോ. അമ്മേ. ഡാ പോടാ. പൊടിമോള് വീണ്ടും പറയാണ്, ഡാ അമ്മ പറയുന്നത് കേട്ടില്ലേ, കൊണ്ടുപോയി കൊടുത്തിട്ട് വാ. രുക്മിണിയേച്ചി, കൊച്ചു പാടുപെട്ട് അഡ്വാൻസ് വാങ്ങിച്ചു കൊണ്ട് വന്നതല്ലേ, നീ മിണ്ടരുത് രാജി, ഞാൻ നോക്കിക്കോളാം.
എടാ, പെട്ടെന്ന് കൊണ്ടുപോയി ക്യാഷ് കൊടുത്തിട്ട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വീട്ടിൽ തിരിച്ചെത്തിക്കൊള്ളണം. പോയിട്ട് വാടാ എന്ന് പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോയി. അമ്മേ, ഇന്ദു വന്ന് വിളിക്കുകയാണ്. അമ്മയോട് പറഞ്ഞതുപോലെ തന്നെ എന്നോടും അനന്തു പറഞ്ഞിരുന്നു, കൂട്ടുകാരുടെ വീട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞ് അവൻ വേറെ എവിടേക്കോ പോകുന്നു എന്നുണ്ട്. അനന്തുവിന് അങ്ങനെ ഒരു സംശയമുണ്ടെന്ന്. അനന്തു കാര്യമില്ലാതെ അങ്ങനെയൊന്നും പറയില്ല. അമ്മ പറഞ്ഞ ഒരു കാര്യം ശരിയാ, അനന്തു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആയിരം അർത്ഥങ്ങളുണ്ടാവും. പിന്നെ ഇന്ദുവും പൊടിമോളും ചേർന്ന് അവിടെ നിന്ന് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. അപ്പോഴാണ് സൗപർണിക അവിടെ വന്നത്. ആ, എന്താ സൗപർണികേ? എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അമ്മയോട് ചോദിച്ചാൽ ക്യാഷ് ഇല്ലാത്തപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ എന്ന് ചോദിച്ച് എന്നോട് വഴക്ക് പറയും, അതുകൊണ്ടാ. അപ്പോൾ പൊടിമോൾ പറയാണ്, എന്താ മേക്കപ്പ് ഐറ്റംസ് ആയിരിക്കും. പൊടി, നീ മിണ്ടാതിരിക്ക്, നിന്നോടിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഇന്ദു അവളുടെ കയ്യിലൊരു ലിസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ആ, ഇങ്ങ് താ സൗപർണികെ. ലിസ്റ്റിൽ കുറേ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ദു അത് തുറന്ന് നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആ ഇപ്പം എന്താ ഇത് വാങ്ങിക്കണം, അത്രയല്ലേ ഉള്ളൂ. ആ, എനിക്കൊരു രണ്ട് ദിവസത്തെ സമയം എന്താ, ഞാൻ ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരാം. ഏ thanks. അപ്പം തന്നെ ഇന്ദു തിരിച്ചു വിളിച്ചിട്ട് പറയാണ്, ആ thanks ഏട്ടത്തി എന്ന് പറയായിരുന്നല്ലോ. സൗപർണിക പിന്നെ ഒന്ന് അവിടെ തന്നെ തറച്ച് നിൽക്കുകയാണ്. അതിനുശേഷം അപ്പുറവും ഇപ്പുറവും ഒക്കെ നോക്കി എന്നിട്ട് പറയാണ്, thanks ഏട്ടത്തി എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോയി. പൊടിമോൾ അതേസമയം ഏട്ടത്തി ചേച്ചിയും ഏട്ടത്തി എന്ന് വിളിച്ചല്ലോ, അടിപൊളി. അതും പറഞ്ഞ് ഏട്ടത്തിയെ പൊടിമോള് കെട്ടിപ്പിടിക്കുകയാണ്. പിന്നെ പിറ്റേന്ന് ഇന്ദു ഓട്ടം പോയിരിക്കുകയാണ്. അതേസമയം അവിടെ ട്രാഫിക്കിൽ അവളെ പെണ്ണന്വേഷിച്ച് വന്ന ആ പയ്യനും മറ്റുള്ള പോലീസുകാരുമാണ് ഉണ്ടായിരുന്നത്. അയാൾക്ക് ആദ്യത്തെ പകയുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അയാൾ മറ്റേ മറ്റേ പോലീസുകാരനോട് പറയാണ്, അനന്തകൃഷ്ണ, ആ ഓട്ടോ അവിടെ തടഞ്ഞു നിർത്തിയേ. Okay sir. Side side, ദേ അങ്ങോട്ട് നിർത്ത്, ഒന്ന് ഇറങ്ങിക്കേ, വണ്ടിയുടെ പേപ്പറൊക്കെ എടുത്തോ. അതേസമയം മറ്റേ പോലീസുകാരൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇന്ദു ഇറങ്ങുന്ന കണ്ടിട്ട്. അവൾ മാലയിട്ട സമയത്ത് പറയാണ്, ഞാനിപ്പോഴും എന്നെ എൻ്റെ അനന്തകൃഷ്ണൻ്റെ കൂടെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അനന്തകൃഷ്ണൻ്റെ കൂടെ ജീവിച്ച് മരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് മാത്രം മതി എനിക്ക്. അപ്പോൾ അവൾ ആർ സി ബുക്കും പേപ്പറും മറ്റും ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ പോലീസുകാരൻ മറ്റേ പോലീസിനോട് പറയാണ്, എടോടോ താൻ പോയിക്കോ, ഈ കാര്യം ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. ശരി സാർ. അപ്പോൾ അതേസമയം ആ പോലീസുകാരൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈർക്കിലിയെ സാരി ഉടുത്ത് നിർത്തിയത് കണ്ടു കഴിഞ്ഞാൽ ഓടിക്കിതച്ചിങ് വന്നോളും സ്നേഹിക്കാനായിട്ട്, കഷ്ടം. അവൻ ഇന്ദുവിൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, എന്താ മേഡം നമസ്കാരം.
ഇന്ദുവിൻ്റെ സമയ മനസ്സിലപ്പോൾ ഓടിയെത്തിയത് അവൻ മാല, അതായത് ആ താലി കെട്ടാൻ വേണ്ടി ഇടുന്നതിന് മുമ്പേയുള്ള മാല മാല വലിച്ചിട്ടിട്ട് ഇറങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, നിങ്ങളല്ലേ ആ ഇന്ദുമതി? താലി കെട്ടാൻ നേരത്ത് ചാടി എണീറ്റ് വാർത്താ സമയത്ത് പ്രസംഗം നടത്തി എൻ്റെ കല്യാണം നശിപ്പിച്ചവൾ. അയ്യോടാ, ഭർത്താവ് ട്രാവൽസ് തുടങ്ങി കാറ് വാങ്ങിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ. എന്നിട്ട് നിങ്ങളെന്താ ഓട്ടോ ഓടിച്ച് നടക്കുന്നേ? ഓ, ഞാനത് മറന്നു. നിങ്ങളെ ആ താലി കെട്ടിയ മഹാഭാഗ്യൻ മരിച്ചു, മണ്ണടിഞ്ഞു അല്ലേ? അതും പറഞ്ഞവൻ കളിയാക്കി ചിരിക്കുകയാണ്. അതുകൊണ്ടിപ്പോൾ ഓട്ടോ ഓടിക്കേണ്ട ഗതികേടായി അല്ലേ? അയ്യോ പാവം. ഇതൊന്നും പറയാതെ ക്ഷമിച്ച് നിൽക്കുകയാണ്. വീണ്ടും അയാൾ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാർ പറഞ്ഞു തന്ന ചെറുക്കനെ കെട്ടി സന്തോഷത്തോടെ ജീവിച്ചൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ എത്ര നന്നായേനെ. ഈ പൊരിഞ്ഞ വെയിലത്തിങ്ങനെ ഓട്ടോ ഓടിച്ച് കഷ്ടപ്പെടേണ്ടി വരുമായിരുന്നോ? അതൊക്കെ പോട്ടെ, പഴങ്കഥ പറഞ്ഞിട്ട് എന്താ കാര്യം? വണ്ടിയുടെ പേപ്പേഴ്സ് എല്ലാം എടുത്തു വെക്ക്. സർക്കാർ തന്ന കാശിന് ജോലിയെങ്കിലും ചെയ്യട്ടെ. ഇന്ദു ഇന്ദുവിൻ്റെ വണ്ടിയിൽ നിന്നും കടലാസും പേപ്പറും ഒക്കെ എടുത്ത് നോക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അയാൾ നോക്കിയിട്ട് പറയാണ്, അയ്യോ ഇതെന്താ, ഇത് പിങ്ക് ഓട്ടോയുടെ പെർമിറ്റ് അല്ലല്ലോ. എന്താ മേഡം, റെഗുലറായിട്ട് ഓടിക്കുന്ന ഓട്ടോയുടെ പേപ്പറും വെച്ച് പിങ്ക് ഓട്ടോ ഓടിക്കാൻ പറ്റുമോ? ഓ, സാധാരണ വണ്ടിക്ക് തന്നെത്താൻ പെയിൻ്റ് അടിച്ച് ആളെ പറ്റിക്കായിരുന്നു അല്ലേ? അതൊക്കെ പോട്ടെന്ന് വെക്കാം, ആദ്യം ലൈസൻസും ബാഡ്ജും ഇങ്ങോട്ടത്തെ. എന്ത് പറ്റി സാർ? ലൈസൻസും ബാഡ്ജും എടുക്ക്. സാർ എന്നോട് ക്ഷമിക്കണം. എങ്ങനെ ക്ഷമിക്കണം? ലൈസൻസ് എവിടെ? എൻ്റെ അടുത്ത് ലൈസൻസ് ഇല്ല സാർ. ഏ, എന്താ ഇതുവരെ ലൈസൻസ് എടുത്തിട്ടില്ലേ? ലൈസൻസ് പോലും ഇല്ലാതെയാണോ വണ്ടിയെടുത്ത് ഇറങ്ങിയത്? ലൈസൻസ് ഇല്ലാതെ നിനക്കാരാ ബാഡ്ജും പെർമിറ്റും ഒക്കെ തന്നേ? അപ്പോൾ അവളിട്ടിരിക്കുന്ന കുപ്പായത്തിൻ്റെ മേലെ പേര് നോക്കുകയാണ്. പേര് നോക്കിയപ്പോൾ കാണുന്നത് അനന്തകൃഷ്ണൻ. ആ, അത് കൊള്ളാലോ. ചത്തവൻ്റെ ബാഡ്ജും പെർമിറ്റും വെച്ചുകൊണ്ടാണോ വണ്ടിയെടുത്ത് നിരത്തിലേക്ക് വിടുന്നത്? സോറി സാർ, ലൈസൻസും പെർമിറ്റും എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് എടുത്തേക്കാം സാറേ. എന്താ മേഡം, ലൈസൻസും പെർമിറ്റും ഒന്നുമില്ലാത്ത ഒരാൾ വണ്ടിയിൽ തൊടാൻ പോലും പാലിൽ പാടില്ല. അത് എത്ര വലിയ കുറ്റാണെന്നറിയോ? ഞാൻ നിങ്ങളെ പിടിച്ചു നിർത്തിയത് ലൈസൻസും പെർമിറ്റും ഒക്കെ ഉണ്ടോ എന്നറിഞ്ഞിട്ട് ഉപദേശിച്ചു വിടാനായിരുന്നു. ഇപ്പം നീ എനിക്ക് പണിയാക്കിയല്ലോ കൊച്ചേ. എന്ത് ചെയ്യും ഞാൻ? ലൈസൻസും പെർമിറ്റും ഒന്നും ഇല്ലെങ്കിൽ എനിക്കിതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. വണ്ടി സീസ് ചെയ്യേ നിവൃത്തിയുള്ളൂ. സാർ വേണ്ട സാർ, വണ്ടിയെ സീസ് ചെയ്യരുത് സാർ, പ്ലീസ് സാർ. ഈ വണ്ടി ഉള്ളതുകൊണ്ടാണ് ഇപ്പം ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ദയവ് ചെയ്ത് ഈ വണ്ടി കൊണ്ടുപോകരുത് sir, please sir, please sir. എടോ കൃഷ്ണ, ഇങ്ങോട്ട് വന്നേ. ആ, ഇതാ വരുന്നു സാർ. ഈ വണ്ടി കൊണ്ടുപോയി സ്റ്റേഷനിലിട്. സാർ സാർ പ്ലീസ് സാർ, പറയുന്നതൊന്ന് കേൾക്ക് സാർ. താക്കോലുതാ. സാർ സാർ കൊണ്ടുപോകലെന്ന് പറ സാർ, പ്ലീസ് സാർ. സാർ കാല് പിടിക്കാം സാറേ, ഓട്ടോ കൊണ്ടുപോകലെന്ന് പറ sir, sir sir please sir.
ഇന്ദു പരമാവധി പറഞ്ഞു നോക്കി, ഒരു വിധത്തിലും ആവുന്നില്ല. അയാൾ വണ്ടിയുമായി സ്റ്റേഷനിലേക്ക് പോയി. ഇന്ദു എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.